ബിഗ്ഗ് ബോസ്സ് സീസൺ സെവന്റെ ലൈവിൽ ബി ബി അവാർഡ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ബിഗ് ബോസ് കുറച്ച് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരും ആ ടൈറ്റിൽ നോക്കി അതിന് അർഹതപ്പെട്ടത് ആരാണെന്ന് അവരവർ എഴുതി കൊടുക്കണം. ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടുന്നവർക്കാണ് ഈ അവാർഡ് കിട്ടുന്നത്. പത്ത് പതിനേഴോളം ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് ടൈറ്റിൽ ഇങ്ങനെയാണ്: പുറത്തിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം കിട്ടുന്ന വ്യക്തി ആര്, ഉദ്ഘാടനമൊന്നും കിട്ടാത്ത വ്യക്തി ആര്, ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി ആര്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത വ്യക്തി ആര്, പിന്നെ ബിഗ് ബോസിൻ്റെ മെയിൻ താരമായിട്ട് മാറുന്നതാര്, പിന്നെ ഏറ്റവും കൂടുതൽ പ്രപ്പോസൽ വരുന്ന ആര്, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വെറുക്കുന്ന ആര്, അങ്ങനെ ഒരുപാട് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് എല്ലാവരും ആരൊക്കെയാണെന്ന് എഴുതി ബിഗ് ബോസിന് കൊടുക്കണം. അപ്പോൾ ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടുന്ന ആരാണ് അവർക്കാണ് അവാർഡ് കിട്ടുക. അങ്ങനെ ആ ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.